ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചുമന്ന ചീരയും ചക്കക്കുരുവും കൂടെ ചേർത്തുള്ളൊരു തോരനാണ്. അതിനുവേണ്ടി ചീര പറിച്ച് വെച്ചിട്ടുണ്ട്, ചക്കക്കുരു അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചക്കക്കുരുവിനും ചീരയ്ക്കും രണ്ട് വേവായതുകൊണ്ട് നമുക്ക് ആദ്യം ചക്കക്കുരു അരിഞ്ഞ് കഴുകി ഒന്ന് വേവിക്കാൻ വെക്കാം. ഞാനിത് കുക്കറിനകത്തോട്ട് വേവിക്കാൻ വെക്കുവാണ്. എന്നിട്ട് നമുക്ക് അത് വേകുന്ന സമയം കൊണ്ട് ചീര അരിഞ്ഞെടുക്കാം. ചീര അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ തോരനാവശ്യമായിട്ടുള്ള അരപ്പുണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി തേങ്ങ, കാന്താരി മുളക്, മഞ്ഞൾപ്പൊടി, ചുമന്നുള്ളി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഇനി ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ചേർക്കാം. ചീര ചേർത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചീരയ്ക്ക് വേവാൻ അധികം സമയമൊന്നും വേണ്ട. എണ്ണയ്ക്കകത്തോട്ട് ഇട്ടപ്പോൾ തന്നെ വാടി വന്നു. അപ്പോൾ ഇനി അതിനകത്തേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിടാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ, ഉള്ളി, മുളകെല്ലാം കൂടെ ഇതിനകത്തേക്ക് ചേർക്കാം. അരപ്പ് ചേർത്ത് അത് വേവാൻ വേണ്ടി ഇതൊന്ന് തട്ടിപ്പൊത്തി വെക്കാം നമുക്ക്. അതായത് ചീര ഇല കൊണ്ട് ഇതൊന്ന് മൂടി വെക്കാം, അരപ്പകത്ത് വരുന്ന പോലെ. അതിനുശേഷം നമ്മൾ ചക്കക്കുരു വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കുക്കറിനകത്താണ് വേവിച്ചത്. ആ വേവിച്ച് വെച്ച ചക്കക്കുരു ഇതിൻ്റെ മുകളിലേക്ക് ചേർക്കാം. ഉപ്പ് ചേർത്താണ് ചക്കക്കുരു വേവിച്ചത്. അതുകൊണ്ട് ഞാൻ ചീരയ്ക്കും അരപ്പിനുമുള്ള ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഉപ്പ് നോക്കി ചേർക്കണേ. ഇലയ്ക്ക് ഉപ്പ് ഇച്ചിരി ഇട്ടാൽ മതി, അധികം കൂടി പോകും. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് കുറച്ച് നേരം മൂടി വെക്കാം. ഇതിനകത്ത് ഒട്ടും വെള്ളമില്ല കേട്ടോ. വെള്ളമില്ലാതെ വേണം വേവിക്കാൻ, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. ചീരയ്ക്ക് വേവാൻ വെള്ളം ആവശ്യമില്ല. കുറച്ച് നേരം വെച്ചതിന് ശേഷം നമുക്കൊന്ന് മൂടി തുറന്ന് നോക്കാം. അപ്പോൾ കണ്ടോ, നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് വിറകടുപ്പിലാണ് വെക്കുന്നതെങ്കിൽ ഒരു മൺചട്ടിക്കകത്ത് ചക്കക്കുരു ആദ്യം വേവാൻ വെക്കുക. ചക്കക്കുരു വെന്ത് വെള്ളം വറ്റി വരുമ്പോൾ അതിലേക്ക് ചീര ഇടുക. ചീരയിട്ട് മൂടി വെച്ച് ഒരു 2-3 മിനിറ്റ് മൂടി വെക്കുമ്പോഴത്തേക്ക് ചീര വെന്ത് വരും. പിന്നെ അതിലേക്ക് അരപ്പും കൂടെ ചേർക്കുക. അരപ്പും കൂടെ ചേർത്ത് ഒരു ഇച്ചിരി നേരം കൂടെ മൂടി വെക്കുക. അപ്പോൾ അരപ്പും വേകും. അങ്ങനെ വെന്ത് നന്നായിട്ട് തോർന്ന് വരുമ്പോഴത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാവുന്നതാണ്. ചീരയും ചക്കക്കുരും അരപ്പും എല്ലാം കൂടെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചീരയും ചക്കക്കുരും കൂടെയുള്ള തോരൻ റെഡിയായി. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ബായ്.